കോൺഗ്രസിൽ നിന്ന് ആട്ടിയിറക്കാൻ ആരെങ്കിലും ശ്രമിച്ചാലും അടിച്ചോടിക്കാൻ ശ്രമിച്ചാലും കോൺഗ്രസിൽ തന്നെ തുടരുക ചെയ്യും എന്ന് കെ മുരളീധരൻ പറഞ്ഞിരിക്കുന്നു. വയനാട് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ രാഷ്ട്രീയത്തിൽ സജീവമാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുതിർന്ന നേതാക്കൾക്ക് ചുമതല നൽകിയത് സ്വാഗതാർഹമാണ് എന്നും അദ്ദേഹം സൂചിപ്പിച്ചു.
സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച് പ്രിയങ്ക ഗാന്ധി വരുന്ന ആ സമയം മുതൽ ഞാൻ സജീവമായിട്ടുണ്ടാവും. കാരണം വയനാടിൻ്റെ മേജർ പോർഷൻ എൻ്റെ പഴയ പാർലമെൻറ്റാണ്. അവിടുത്തെ എല്ലാ മുക്കും മൂലയും എനിക്കറിയാം. ഇലക്ഷൻ പ്രഖ്യാപിച്ചാൽ ഉടനെ ഉണ്ടാവും. ഇനി തൃശ്ശൂരിട്ട് ചർച്ച ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ ക്യാമ്പിൽ പങ്കെടുക്കാതിരുന്നത്. ഒരു എന്താ വേണ്ട, ഒരു പഞ്ചായത്ത് ഇലക്ഷൻ്റെ അസംബ്ലി ഇലക്ഷൻ്റെ ഒക്കെ തയ്യാറെടുപ്പ് നടത്തുമ്പോൾ കഴിഞ്ഞു പോയൊരു സബ്ജക്റ്റ് എന്തിനാ ചർച്ച ചെയ്യുന്നത്? അതുകൊണ്ടാണ് ഞാൻ മനഃപൂർവ്വം പങ്കെടുക്കാതിരുന്നത്. ഇനി ആർക്കെങ്കിലും എന്നെ പുറത്താക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ തർപ്പിച്ച് പറയാം. കെ മുരളീധരൻ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി, കോൺഗ്രസ് വിട്ട ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ ചേർന്ന് വന്ന് നിങ്ങൾക്ക് ഒരിക്കലും റിപ്പോർട്ട് ചെയ്യേണ്ടി വരില്ല. പാർട്ടിയിൽ നിന്ന് എന്നെ പുറത്താക്കിയാൽ പോലും ഞാൻ പാർട്ടി വിടില്ല. പുറത്താക്കിയാൽ പോലും പാർട്ടിയിൽ നിന്ന് ഞാൻ പോവില്ല. ആ കാര്യം 101% ഉറപ്പാണ്. കെ കരുണാകരൻ ഞാനായിട്ടൊരിക്കലും എനിക്ക് ചീത്തപ്പേര്.
അതെ, ചവിട്ടി പുറത്താക്കിയാലും കോൺഗ്രസ് വിടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. കെ കരുണാകരൻ ഇനിയൊരു ചീത്തപ്പേരുണ്ടാക്കാൻ തയ്യാറല്ല. ചവിട്ടി പുറത്താക്കിയാലും കോൺഗ്രസ് വിട്ടുപോകില്ല. തൃശ്ശൂരിലെ തോൽവി ചർച്ച ചെയ്യേണ്ട എന്ന് കരുതിയാണ് വയനാട്ടിലെ ക്യാമ്പിൽ പങ്കെടുക്കാതിരുന്നത്. എന്തായാലും കെ കരുണാകരന് ഇനിയൊരു ചീത്തപ്പേരുണ്ടാക്കില്ല എന്നും മുരളീധരൻ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നു. TN പ്രതാപനും ഷാനിമോൾ ഉസ്മാനും വയനാട് ക്യാമ്പിൽ തനിക്കെതിരെ എന്തെങ്കിലും വിമർശനം ഉന്നയിച്ചോ എന്നാണ് ചോദ്യമെങ്കിൽ ഒരു വിമർശനവും ഉന്നയിച്ചിട്ടില്ല എന്ന് അവർ തന്നെ രാവിലെ ഫോണിൽ വിളിച്ചറിയിച്ചിട്ടുണ്ട്. എന്തായാലും വയനാട് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ സജീവമാകും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുതിർന്ന നേതാക്കൾക്ക് ചുമതല നൽകിയത് സ്വാഗതാർഹമാണ്. കെ സുധാകരന് കണ്ണൂരും ചെന്നിത്തലയ്ക്ക് കോഴിക്കോടും നൽകിയത് നല്ല തീരുമാനമാണ്. ഓരോയിടത്തും നേതാക്കൾ കേന്ദ്രീകരിച്ച് തന്നെ പ്രവർത്തിക്കണം, അതല്ലാതെ ഓടി നടന്ന് പ്രസംഗിച്ചാലൊന്നും പാർട്ടി നന്നാവില്ല എന്നും കെ മുരളീധരൻ പറയുന്നു. തൻ്റെ വോട്ട് തിരുവനന്തപുരത്താണ് എന്ന് പറഞ്ഞ കെ മുരളീധരൻ അവിടെ PC വിഷ്ണുനാഥിനെ സഹായിക്കുമെന്നും ഇങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നും പറഞ്ഞു. എന്തായാലും ഇരുട്ടത്തിരുന്ന് പോസ്റ്റർ ഒട്ടിക്കുന്നവരാണ് പാലോട് രവിക്കെതിരെയുള്ള പോസ്റ്ററിന് പിന്നിൽ എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. അത്തരക്കാരെ പാർട്ടിയിൽ നിന്ന് ചവിട്ടി പുറത്താക്കണം. തിരുവനന്തപുരം DCC യോഗത്തിൽ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല എന്നും കെ മുരളീധരൻ കോഴിക്കോട് മാധ്യമങ്ങളോട്.